ഇടത് സർവീസ് സംഘടനാ നേതാവായ സഹോദരൻ ആറ് സെന്റ് സ്ഥലം വ്യാജരേഖയിലൂടെ വിൽപ്പന നടത്തിയതായി ആരോപണം. മരുതറോഡ് ഇരട്ടയാൽ സ്വദേശി പി അരവിന്ദാക്ഷനാണ് സഹോദരൻ ഭൂമി തട്ടിപ്പ് നടത്തിയതായി ആരോപിച്ച് രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി, കളക്ടർ, റവന്യൂ, പോലീസ് എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നും അരവിന്ദാക്ഷൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കരിമ്പുഴ ഒന്ന് വില്ലേജിൽ അരവിന്ദാക്ഷന്റെ സ്ഥലത്തിനോട് ചേർന്ന് സഹോദരനും ഒറ്റപ്പാലം ഡെപ്യൂട്ടി തഹസിൽദാരുമായിരുന്ന വിജയഭാസ്കറിനും സ്ഥലമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് വരെ അൻപത്തിയേഴ് സെന്റിന് നികുതി അടച്ചിരുന്നെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ നികുതി സ്വീകരിക്കാതെ വന്നപ്പോഴാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞതെന്ന് അരവിന്ദാക്ഷൻ ആരോപിച്ചു. മൂന്ന് ആധാരങ്ങൾ ഉപയോഗിച്ചാണ് വിജയഭാസ്കരൻ ഭൂമി തട്ടിയെടുത്തത് എന്നും വിജയഭാസ്കരന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിച്ച കരിമ്പുഴ വില്ലേജ് ഓഫീസ് ജീവനക്കാർ ആവശ്യപ്പെട്ട രേഖകൾ തരാനും പരാതി അന്വേഷിച്ച് നടപടി സ്വീകരിക്കാനും തയ്യാറായില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്നാണ് കലക്ടർ, റവന്യൂ വകുപ്പ്, പോലീസ് എന്നിവർക്ക് പരാതി നൽകിയത്. മുഖ്യമന്ത്രിയുടെ കരുതലും കൈത്താങ്ങിലും പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഡെപ്യൂട്ടി തഹസിൽദാർ പദവി ദുരുപയോഗം ചെയ്ത വിജയഭാസ്കർ താലൂക്ക് ഓഫീസിലെ F M B, B T R രേഖകളിലും കൃത്രിമം കാണിച്ചിട്ടുണ്ട്. സർവീസ് ചട്ടം ലംഘിച്ച ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുകയും നഷ്ടപ്പെട്ട സ്ഥലം തിരിച്ചുകിട്ടാനുള്ള രേഖാപരമായ ഭൂമിയളവ് നടത്തുകയും ചെയ്യണമെന്ന് അരവിന്ദാക്ഷൻ ആവശ്യപ്പെട്ടു.
കാരണം ഇത് വില്ലേജ് അധികാരികൾ രണ്ടായിരത്തി നാലിൽ ഞാൻ ആധാരം രജിസ്റ്റർ ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ നികുതി അടയ്ക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പത്തൊമ്പത് കരിമ്പുഴ വൺ വില്ലേജിൽ നികുതി അടയ്ക്കാൻ ചെന്നപ്പോൾ നികുതി സ്വീകരിക്കരുതെന്നും വിജയ് ഭാസ്കരൻ നികുതി സ്വീകരിക്കരുതെന്ന് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നായിരുന്നു. അവിടുത്തെ പൊതുപ്രവർത്തകരൊക്കെ അതിനെ ചോദ്യം ചെയ്യുകയൊക്കെ ഉണ്ടായി അന്നത്തെ ദിവസം. പക്ഷേ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വയനാടോ അല്ലെങ്കിൽ കാസർഗോഡോ പോയി കിടക്കാൻ പറ്റില്ലെന്നും എന്റെ മേലുദ്യോഗസ്ഥൻ പറഞ്ഞത് അതനുസരിക്കുകയല്ല നിവൃത്തിയില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്റെ നികുതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. ലക്ഷക്കണക്കിന് രൂപ സെറ്റിൽ ചെയ്തിട്ട് രണ്ടായിരത്തി നാലിൽ ടാറ്റ ഫോണിൽ നിന്ന് വി ആർ എസ് എടുത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ ഒരു ഇത് വെച്ചുകൊണ്ട് അതേ വർഷത്തിൽ തന്നെയാണ് ഈ ഡോക്യുമെന്റ് എന്റെ കൈവശം വന്നിട്ടുള്ളത്. ഇദ്ദേഹം ഒരേക്കർ അറുപത് സെൻറ്റുള്ള ഭാഗപത്രത്തിൽ നിന്നും നാൽപ്പത് സെൻറ്റാണ് ഇയാൾക്ക് വിൽപ്പനാധികാരമായിട്ടുള്ള സ്വത്തുള്ളത്. ബാക്കിയുള്ള ഒരേക്കർ ഇരുപത് സെൻറ്റ് എന്റെ കൈവശത്തിലായിരുന്നു. വർഷങ്ങളായിട്ട് ഞാനും നികുതി അടച്ചു പോകുന്നു. എന്റെ ആധാരത്തിൽ ഒപ്പിട്ട അതേ വ്യക്തികൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആധാരത്തിൽ ഒപ്പിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം വാക്കർ സഹായത്തോടു കൂടി ഞാൻ അന്നത്തെ കലക്ടറെ സമീപിച്ചപ്പോൾ വിജയ് ഭാസ്കറിന്റെ കളി ഞാൻ നിർത്തിത്തരാമെന്ന് കലക്ടർ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു.
U T V news, Palakkad.